ആ.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ചേട്ടായുടെ കൂടെ ഷാപ്പിൽ പോവാണ്. അപ്പം എൻ്റെ ഫസ്റ്റ് ഷാപ്പിൽ പോക്കാണ്. അപ്പോൾ കണ്ടു നോക്കാം. ചെക്കൻ്റെ കല്യാണമാണ് നാളെ. പക്ഷേ എങ്ങനെയാവുന്നൊക്കെ നോക്കിയിട്ട് വരാം.
നമ്മളെല്ലാം അടിപൊളിയായിട്ടല്ലേ പോകും. ഉണ്ടോ? ഡോറ് വരെ നമുക്ക് ഒതുങ്ങി തരും. അതാണ് പവർ.
അത്രേ ഉള്ളൂ.
സൂക്ഷിച്ച് പോയിട്ട് വരണം. തലേദിവസം കല്യാണത്തിന് തലേദിവസം ആയതുകൊണ്ട് വീട്ടുകാർക്ക് പേടിയാ. കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇന്നത്തെ ഒരു ഇപ്പൊ സമയം എന്നായി?
ഇപ്പൊ
രണ്ടെട്ട്. ഒരു നാല് മണിക്ക് മുന്നേ വന്നാൽ എൻ്റെ എൻ്റെ ഒരു കുളിക്കണം. അപ്പോഴായിരിക്കും നമ്മുടെ മറ്റേ പരിപാടി, എന്നാ താലി പിരിക്കുന്ന പരിപാടികളൊക്കെ.
ആ
ആ.
എന്നാ ഇനി കല്യാണോടെ
നീ വ്ളോഗായിട്ടാണോ എടുക്കുന്നത് അതോ മറ്റേ റീലായിട്ടാണോ എടുക്കുന്നത്? ഷോർട്സ് ആയിട്ടാണോ എടുക്കുന്നത്? സൈമോൺ
എനിക്ക് വ്ളോഗായിട്ടിടാനാ.
യൂട്യൂബിലോ?
ആ
ആ.
ഓക്കെ.
ഓക്കെ.
നീ വ്ളോഗായിട്ട് ഇടാൻ ഇടുമോന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവിടെ ചിലപ്പോൾ ക്രിഞ്ചടിക്കാൻ ചാൻസ് ഉണ്ട് നിനക്ക്. നമുക്ക് നോക്കാം, എന്തോലും ചെയ്തോ, കുഴപ്പമില്ല.
എല്ലാം
ഇല്ല, എന്റെ ഫസ്റ്റ് ഷാപ്പിലെ പോക്കല്ലേ,
ഐഫോൺ എന്നാ ഫസ്റ്റ് ഷാപ്പിലെ പോയി നമുക്ക് സ്പെഷ്യൽ അറിയാം.
അതില്ലേ
മെമ്മറീസ്
അഥവാ അവിടെ കിട്ടിയില്ലെങ്കിൽ വേറെ ഷാപ്പുണ്ട്.
അത്രേ ഉള്ളൂ.
റോസിന്
ബാലയുണ്ട്.
ഇവളാണ് മെയിൻ.
കഥയിലെ നായിക.
ഇതിനകത്തും പോയിന്റ് ഫൈവ് എനിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ.
ഇല്ലുമിനാറ്റി.
അവനും മെയിൻ തന്നെയാ.
അങ്ങനെ ആങ്ങളമാരും പെങ്ങളമാരുടെ ഷാപ്പിൽ പോവാ.
ഞാൻ ഓൾറെഡി മേടി അനുവാദം മേടിച്ച് അമ്മയുടെ.
അറിയുന്നു, എൻ്റെ കൂടെ അല്ലേ വരുന്നത്? കുഴപ്പമൊന്നുമില്ല.
ആ അപ്പൻ അപ്പന് വിഷയം ഉണ്ടാവില്ലെന്നറിയാം.
ഇത് ഫാമിലി ഇത് ഫാമിലി ഷാപ്പാണ്.
ആ
സോ അലമ്പൊന്നും ഉണ്ടാവത്തില്ല, സേഫാണ്. അത്യാവശ്യം ആൾക്കാർ വരുന്ന സ്ഥലം. ഇപ്പൊ ഒന്നുകൂടെ വിളിച്ച് കൺഫേം ചെയ്തോളൂ. ഇന്നലെ വന്ന അലഞ്ചേട്ടനില്ലേ, അലഞ്ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തായി ഷാപ്പ്.
ആ ഓ
സോ അവൻ അവൻ പറഞ്ഞ ഫാമിലി ആയിട്ട് കയറുന്ന ആ സീനൊന്നും ഇല്ല, ഓക്കെ ആടാന്ന് പറഞ്ഞു.
പാട്ടിടട്ടെ.
അത്യാവശ്യം വൈബിളുള്ള സ്പോട്ടാണ്.
ആ
നമുക്ക് ആ വൈബിളുള്ള സ്പോട്ട് ഇരിക്കാൻ കിട്ടിയാൽ മതി എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. തിരക്ക് എന്ന് ഇച്ചിരി ഇന്ന് ശനിയാഴ്ചയാണോ? ഒന്ന് വെള്ളിയാഴ്ച അല്ലേ?
ഇന്നല്ലേ അച്ഛാ?
വലിയ തിരക്ക് കാണത്തില്ലെന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നോക്കാം. ആരെങ്കിലും
പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ.
ഇനി നമ്മുടെ ഗൂഗിൾ പേ കാണുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ
ഈ
ഒന്നും ഒന്നും കട്ടിയില്ല. നമ്മുടെ വ്ളോഗിൽ കട്ടില്ല.
ഈ സൈഡിലാട്ടോ ഷാപ്പ്, റൈറ്റ് സൈഡ് പോകുമ്പോ ആയിട്ടില്ല.
ആ
എൻ്റെ അപ്പനും അമ്മയും കൂടെ ഇവിടെ ആ ഷാപ്പിൽ പോയിട്ടില്ല. പിന്നെ അമരിയും മെറിനും ഉടനെ പോവും. കല്യാണം കഴിഞ്ഞ് നിങ്ങളെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റത്തില്ലാത്തത് കൊണ്ട് ഞാൻ ഇന്ന് തന്നെ പിടിച്ചതാ കേട്ടോ.
ഷാപ്പിലെത്തി.
ഇവിടെ അടുത്ത കോൾ. ഇതാണ് ശബ്ദം. ഫോക്കസ് വന്നു.
ഓ, ആ പ്രസന്നത. നമുക്കിനി ഇറങ്ങിയിട്ട് കാണാം. ഉയ്ശ്, എന്താ സന്തോഷം എല്ലാവർക്കും. ഇല്ല,
നിങ്ങൾക്ക് പുറത്ത് നോക്കിയത് നോക്കിയേ, പുറത്തുനിന്ന് കാർ വാഷിംഗ് നാലായിരം ചില്ലറ, ബാക്കി ചില്ലറ ആഡ് ചെയ്തതാണ്. ഇത് ഇത് ഇതൊന്നിച്ച് ഇത് സെപ്പറേറ്റ്. അത് പിന്നെ
മൈക്ക് എടുക്കായിരുന്നു. എവിടെയാ?
ഇവിടെ ഇവിടെ സെറ്റാക്കാം.
ഇതിപ്പോ ക്ലീൻ ചെയ്ത് തരുമായിരിക്കും. വാ, കിഡു ആംബിയൻസ്.
മൂട് മൂട് കള്ളു കുടിക്കാൻ പോകും. ഇവിടെ ഇതുണ്ടോ?
അത് കണ്ടു, നല്ല രസമുണ്ട്. ചേട്ടാ, ഈ ലൊക്കേഷൻ എവിടെയാ?
ഭരണങ്ങാനം
പറഞ്ഞ കടവോ?
കടവ് ഷാപ്പ് ഭരണങ്ങാനം. ഇവിടെ നോക്കണ്ട, ഇപ്പൊ ക്ലീനാക്കി.
ഇതൊക്കെ ഇപ്പൊ ക്ലീൻ ചെയ്ത് തരും. അപ്പൊ നമുക്ക് ഫുഡ് വന്നിട്ട് കാണാം.
ഈ ഒരു വൈബ് നോക്ക്, ഈ ഒരു വൈബ് നോക്കൂ.
ഉം.
നൈസല്ലേ? കിള്ളിക്കാട് എന്താ പറയും, കുടിച്ച് ഇവിടെ വന്നിരിക്കുക. വൈകിട്ട് നല്ല വൈബായിരിക്കും.
ഇതാ ഇതാ.
ക്ലീൻ ചെയ്ത് തരുവാന്ന്.
കളറുണ്ടോ?
കള്ളുണ്ട്. കള്ള് നമുക്ക് അഞ്ച് ഐറ്റം ഉണ്ട്.
ഏതാ, ഏതൊക്കെയാ ഉള്ളത്?
ഇഞ്ചി, മുന്തിരി, കാന്താരി, പനയുണ്ട്, കൂജയുണ്ട്, തെങ്ങുണ്ട്.
തണുത്ത കള്ള ഏതാ തണുത്ത?
തണുത്തത് കൂജയും മുന്തിരി, ഇഞ്ചി, കാന്താരി, പന.
ഒരു പൂ- ഒരു പൂ ആ, പൂജ എത്ര പേർക്ക് കുടിക്കാൻ പറ്റുന്നേ?
നാല് പേർക്ക്.
ആ, ഒരു പൂജയും ഒരു മുന്തിരി. പിന്നെ ഇത് രണ്ടും അത്യാവശ്യം പോകുന്നല്ലേ?
ആ, അല്ല അല്ല, തണുത്ത
മുന്തിരിയും തണുത്താണോ? ഒരു പൂജ, ഒരു മുന്തിരി. മുന്തിരി അത്യാവശ്യം മധുരമുള്ളതാണോ?
മുന്തിരി മധുരമുള്ള.
ക- കൂടെ പൂജ.
മുന്തിരി തണുപ്പുള്ള എല്ലാം രാവിലത്തെ കള രാവിലെ വരുന്നത്.
പിന്നെ കഴിക്കാൻ കഴിക്കാൻ കൂടുതൽ എന്താ ചേട്ടാ പോകുന്നേ?
കഴിക്കാനായിട്ട് കപ്പയിൽ നമുക്ക് അഞ്ച് ഐറ്റം ഉണ്ട്.
ആ,
ഉണക്കപ്പ, പച്ചക്കപ്പ, കപ്പ താളിച്ചത്, ഉണക്കപ്പ താളിച്ചത്, പാൽക്കപ്പ. പിന്നെ കള്ള കള്ളപ്പം, ചപ്പാത്തി, പാലപ്പം, പൊറോട്ട, പിന്നെ ഫ്രൈഡ് റൈസ്.
പാൽക്കപ്പ. പാൽ പാൽക്കപ്പ എത്ര പേരുടെ പോർഷനാണ് വരുന്നത്?
ഒരാൾക്ക് ഓരോരുത്തർക്കുള്ള
നമുക്ക് പാൽക്കപ്പ ഷെയർ ചെയ്യാം. ഒരു പാൽക്കപ്പ വേണം. പാൽക്കപ്പയ്ക്ക് കറി ബീഫുണ്ടോ?
പാൽക്കപ്പയ്ക്ക് കോമ്പിനേഷൻ പറയുന്നത് ഒന്നെങ്കിൽ നാടൻ കോഴി വറുത്തരച്ച കറി, അല്ല പോർക്ക് ചാപ്സ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡക്ക് മപ്പാസ്.
പോർക്ക് ചാപ്സ്. ഏ
ഡക്ക് മപ്പാസ്. പാൽക്കപ്പ ഒന്ന് മതിയോ?
പാൽക്കപ്പ ആർക്കെങ്കിലും പാൽക്കപ്പ വേണോ? ആർക്കെങ്കിലും പാൽക്കപ്പ വേണോ?
ഞാൻ ട്രൈ
രണ്ട് പാൽക്കപ്പ എടുത്തു എന്നാലും.
രണ്ട്
പാൽക്കപ്പ നല്ലതാ, ഇഷ്ടപ്പെടും. പാൽക്കപ്പയ്ക്ക് എന്നാ കറിയെന്ന് പറഞ്ഞാൽ പോർക്ക് ചാപ്സോ?
പോർക്ക് ചാപ്സോ ഡക്ക് മപ്പാസോ അല്ലെങ്കിൽ നാടൻ കോഴി വറുത്തരച്ച കറി.
നാടൻ കോഴി വറുത്തരച്ചത്. നാടൻ കോഴി വറുത്തരച്ചത് പോർക്ക് ചാപ്സ്.
ഒരു പണിയില്ലാത്ത ഒരു പണിയില്ലാത്ത കാര്യമൊക്കെ.
പിന്നെ ബാക്കി എന്നാ കള്ളപ്പം പറയട്ടെ. ഏ വേറെ എന്നാ വേറെ ഉള്ള കഴിക്കാൻ ബാക്കി വേറെ എന്താ ഉള്ളത്? കപ്പ വല്ലതും വേണോ ആർക്കെങ്കിലും? കപ്പ നമ്മളിന്ന് കഴിച്ചല്ലേ?
ഉം.
കള്ളപ്പം
കള്ളപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി.
എന്നാ വേണ്ടേ? കള്ളപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി. ബഡി ബാൻ കഴിക്കാൻ പൊറോട്ട മതി. വേറെ എന്നാ വേണ്ടേ? കള്ളപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി. ഒരു കാര്യം ചെയ്യാം, ഒരു പത്ത് പൊറോട്ടയും ഒന്ന് അല്ല ഒന്നോ രണ്ടോ മൂന്നോ നാല് അഞ്ച് ആറ് ഏഴ്. ചേട്ടാ ഒരു ഏഴ് പൊറോട്ടയും ഏഴ് കള്ളപ്പവും താ. എല്ലാവർക്കും ഓരോന്ന് കഴിക്കാം. പിന്നെ അതിന് കറി അതിന് കറി എന്താ?
കറികളുള്ള ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്, കൂന്തലുണ്ട്. പിന്നെ മീനുകളാണ് വലുതെല്ലാം ഉണ്ട്. കാളാഞ്ചി, ആവോലി, കരിമീൻ, വരാൽ.
അതൊന്നും വേണ്ട. ചെമ്മീൻ എന്നാ ബോസ്? ചെമ്മീൻ എന്താ പറഞ്ഞേ?
ഓ, മറ്റേ
അത് മുയൽ നല്ലതാണോ? മുയലുണ്ടോ?
രണ്ടിന്റെ മണ്ണാണ്, രണ്ടിന്റെ മണ്ണാണ് ഉണ്ടല്ലോ, രണ്ടിന്റെ മണ്ണാണ്
അല്ല, പിന്നെ ലിവറുണ്ട്, ബോട്ടിയുണ്ട്, ആട്ടും ബോട്ടിയുണ്ട്.
വേണ്ട, താറാമപ്പാസ് എടുത്തു.
ഉണ്ടല്ലോ.
അത് ഒത്തിരി എല്ല് വരുമോ?
ഇല്ല ഇല്ല.
താറാമപ്പാസ് എടുത്തു.
ഇതെന്തിനാണ്?
ഇപ്പം നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നത്?
പാൽക്കപ്പ രണ്ട്, പോർക്ക് ചാപ്സ് ഒന്ന്, പൊറോട്ട ഏഴ്, കള്ളപ്പം ഏഴ്, പോർക്ക് ഫ്രൈ ഒന്ന്, ബോട്ടി ഒന്ന്, ഡക്ക് ഒന്ന്.
ഈ കക്ക ഉണ്ടോ? കക്ക, ഒരു കക്ക ഇറച്ചി കൊണ്ടുവരാം.
കക്കയില്ല. ഓക്കെ, ഒരു മിനറൽ വാട്ടർ നിൽക്കട്ടെ. വെള്ളം വേണോ?
ഏ മിനറൽ വാട്ടർ തണുത്താണോ?
തണുത്ത വേണമെങ്കിൽ തണുത്ത, അല്ലാത്ത വേണമെങ്കിൽ.
മിനറൽ വാട്ടർ. യെസ്.
എന്നാൽ അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് മാറുന്ന മാർക്ക് അവിടെ നീങ്ങിയാൽ മതി.
ആ ഓക്കെ ഏട്ടാ. ആർക്കെങ്കിലും മീൻതലക്കറി വല്ലതും വേണ്ടതുണ്ടോ? മീൻതലക്കറി കഴിക്കുകയല്ലെന്ന് ഓർത്താ ഞങ്ങൾ ഓർഡർ ചെയ്യാത്തെ.
മീന്തല
കടിക്കുകയല്ലെന്ന് ഓർത്തിട്ടാ. പിള്ളേരല്ലേ?
മീന്തല ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ലല്ലേ? സീ ഫുഡ് എന്നാ ഏട്ടാ അവിടെ പറഞ്ഞേ?
സീ ഫുഡ് കാളാഞ്ചിയുണ്ട്, കരിമീനുണ്ട്, വരാലുണ്ട്.
ഞണ്ട്, ഞണ്ട് ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഞണ്ട്, ഞണ്ട്
നിങ്ങളിപ്പോൾ പറഞ്ഞ ഇരുപത്
കഴിച്ചോണം കേട്ടോ എല്ലാം. പിന്നെ ഓട്ടിക്കാൻ ഞാൻ എല്ലാവരും കേട്ടോ.
കേട്ടോ.
അവള് കഴിക്കും, ഇവന്മാര് കഴിക്കും.
അയ്യോ, ആന്റിയും കഴിക്കും അവള്.
സെറ്റാ. അവള് കഴിക്കില്ല.
അവള്
നീ എല്ലാം കുറച്ച് കുറച്ചെടുക്ക വെച്ചേ. ദൈവമേ, നാളെ ഞാൻ എങ്ങനെ ഇരിക്കും കാണാൻ വണ്ണം
ഇന്ന് ജിമ്മി പോണ്ടോ?
ഏ ഇല്ലില്ല, ഇന്ന് പോയാൽ കൊള്ളാവോ?
ജിമ്മി പോണ്ടോ?
ഞണ്ട് വേണോ?
ഞണ്ടുണ്ടോ?
ആ,
കാണാനൊരു ഗുമ്മിന് വേണ്ടിട്ട് ഷാപ്പി വന്നെന്ന് പറയുമ്പോൾ ഞണ്ട് കിട്ടുന്നു. ഒരു ഒരു ഞണ്ട് റോസ്റ്റ് എടുക്കും. ഞണ്ട് റോസ്റ്റല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ഞണ്ട് റോസ്റ്റ്
ഒരു ഞണ്ട് റോസ്റ്റ് പോകുന്നാണോ അത്യാവശ്യം?
പോകുന്ന സാധനം
ഈ ഞണ്ടങ്ങനെ കഴിക്കുന്ന അങ്ങനെ മൊത്തം ഇതല്ലേ?
മൊത്തത്തിൽ അത് കൂട്ടി കഴിക്കുക അത് കൂട്ടിയാണ് കടിച്ച് കഴിക്കുന്നത്, കടിച്ച് കഴിക്കുന്നത് അതെ.
ഏ അതും കൂടെ കൂട്ടി കടിച്ച് കഴിക്കാൻ പറ്റുമോ? എന്താ തുപ്പിക്കളയാൻ പറ്റുമോ? ഓക്കെ, ഒത്തിരി സമയം എടുക്കുമോ?
സമയം പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ്.
പത്ത് പതിനഞ്ച് മിനിറ്റ് മതി.
നിങ്ങൾ അങ്ങോട്ട് ഞാൻ ആദ്യം കള്ള് തരാം.
ഓക്കെ, ആ എന്നാൽ ഞങ്ങൾ അങ്ങോട്ട് ആ ടിഷ്യൂ എടുത്തോളാം.
അല്ല, ഇവിടെ ഇപ്പോൾ ആരും വന്നാൽ ഇരിക്കാൻ പറ്റില്ല.
സ്റ്റാൻഡ് ഉണ്ടാവോ?
ഒന്നും മറന്നേക്കല്ല അവിടെ വെച്ചേ.
സ്റ്റാൻഡ് ഉണ്ടാവോ?
എടുത്തോ. ആ സ്റ്റാൻഡ് കാണുമായിരിക്കും. നമ്മൾ മറ്റേ സ്ഥലം മാറിയായിരുന്നു. അപ്പം നമുക്ക് തിരിച്ച് ആ സ്ഥലം തന്നെ കിട്ടി ഗൈസ്.
ചേട്ടാ, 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 ഈ എ സി ഓഫാണ്.
പോയി.
ആ ഓക്കെ ഓക്കെ. നോ.
ഞായിരുന്നു.
എന്തൊരു മടി.
ഇത് നിങ്ങളൊക്കെ ഇത്ര പൊക്കമൊക്കെ ഒന്നുമില്ല.
അപ്പൊ നമുക്കിനി ഫുഡ് വന്നിട്ട് കാണാം. കള്ളു വന്നു ഗൈസ്. ചേട്ടായി അത് ഇതാക്കിയാല് പടയപ്പാ.
ഇത് എക്സ്പ്രഷൻ ഫേസിൽ. ഇത് ഒഴിക്കുമ്പോൾ എക്സ്പ്രഷൻ ഒന്നും കാണിക്കാൻ പാടില്ല. ഇത് അടിച്ച് കഴിയുമ്പോൾ എക്സ്പ്രഷൻ വരും.
പക്ഷെ ഇതെല്ലാം കഴിക്കുന്ന ആരുടെ മുമ്പിലാണ് കഴിക്കുക? അനുഗ്രഹം കിട്ടാൻ
അവള് അളവ് നോക്കുക, ഏതിനകത്താ കൊറവ് ഏതിനകത്താ കൂടുതലെന്ന്.
ഇല്ല, അതിപ്പം മാറും. അത് ആദ്യം ഒഴിച്ചതാണ്.
അതിപ്പോ മാറും.
ഒന്ന് രണ്ട്
റോസിയുടെ
മജ മജ.
ഒന്നുകൂടെ വേണ്ടേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കറക്റ്റല്ലേ?
അയ്യോ, ഇതൊക്കെ എന്ത് സാധനം? നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ?
ഇതെന്താ സാധനം അല്ലേ? കഞ്ഞിവെള്ളമാണോന്നൊക്കെ ആരാ ചോദിക്കണേ? പടിയുണ്ടോടാ?
അത്യാവശ്യം.
കഞ്ഞിവെള്ളത്തിന് കിറ്റ്.
അളവ് വ്യത്യാസം വന്നാലാണ്.
ഞാൻ കുടിച്ച് ലെവലാക്കി തരാം.
ചേട്ടാ ബുദ്ധിമുട്ടുണ്ടോ? ഇവിടെ ഒരാൾ സഹായിക്ക്.
നിങ്ങൾ ഇതിന് മുന്നേ കള്ള് കുടിച്ചിട്ടുണ്ടോ?
ആ.
ആ വീട്ടില് മേടിക്കൂലോ അപ്പത്തിന്.
കള്ള് തണുപ്പിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ശരിയാ, നല്ല തണുപ്പിച്ച ടേസ്റ്റ്.
ഓക്കെ ഗായ്സ്, കള്ള് കുടിച്ചോ, ആരെങ്കിലും കുറവാണ് പറയും.
ഓയ്
ആ മുന്തിരിക്കള്ള് കാണിച്ച്.
എല്ലാം റോസിക്കാ.
ബാബാ, ചീസ് ചീസ്.
നമ്മള്
എല്ലാവരും
ചിയേഴ്സ്.
ഉദ്ഘാടനം ഉണ്ണി. ആ, ക്യാമറ ഉദ്ഘാടനം ചെയ്ത.
സൂപ്പർ അളിയ പറയടാ, സൂപ്പർ ഉണ്ട്, സൂപ്പർ. ഞാൻ ഷാപ്പിലടാ,
കുടി.
അനിയത്തുകാരൻ കൊണ്ട് പോയതാ. അതേടാ.
ഞാൻ ആ ഞാൻ മുപ്പതാം തീയതി വന്നു. കഴിഞ്ഞ മാസം മുപ്പതിന് വീട്ടിൽ വന്നു.
ഒന്നും ആയില്ല. പാൽക്കപ്പ.
പാൽക്കപ്പയുടെ കോമ്പിനേഷൻ വന്നേട്ടാ.
ആഹ് ഞായറാഴ്ച ഞാൻ മെസ്സേജ് അയച്ച ആശുപത്രിയിൽ പനിയായിട്ടെന്ന് പറഞ്ഞു.
അത് കക്ക, ഇത് ബോട്ടി, Pork fry.
പാൽക്കപ്പയുടെ കോമ്പിനേഷൻ ചേട്ടാ.
ഏഴാം തീയതി മെസ്സേജ് അയച്ചതോ ആശുപത്രിയിലാ പനിയായിട്ടെന്നും
ഇയാളുടെ പ്ലേറ്റ് ഞാൻ എടുത്തോണ്ട് പോകും.
അല്ല, അത് പാസ് ചെയ്യാൻ എളുപ്പം. പാസ് ചെയ്തോ?
ഏഴാം തീയതി വൈകിട്ട് മെസ്സേജ് അയച്ചായിരുന്നു, ആശുപത്രിയിലെ പനിയായിട്ട് നാളെ വരൂലാന്ന്.
ഗൈസ്, ഒന്നിച്ചോ ഒന്നിച്ചോ എല്ലാം ഒന്നിച്ചോ.
അപ്പൊ ഏഴ് തൊട്ട് വെച്ചോ മോളിങ്ങ.
പർദേശി പർദേശി. എന്നാ എന്നാ
ഏഴ് തൊട്ട് പതിനൊന്ന് മതി. പതിനൊന്ന് മതി. എന്നാ എനിക്ക് പതിനൊന്ന് മതി.
ഇതിന് ചേട്ടായി എക്സ്പേർട്ട്
എനിക്ക് ഏഴ് തൊട്ടാ വേണ്ടേ?
നേരത്തെ തല്ലി പൊട്ടിച്ച അതിന്റെ പൈസ
അറേഞ്ച് ചെയ്യാൻ.
എന്തോ
ഇനിയും വരാനില്ലേ?
പതിനൊന്ന് വെച്ചാ മതി.
ഈ ഉരലെടുത്തോ, ചിലപ്പോ ആക്രാന്തം നിൽക്കുമ്പോൾ തിന്നും.
അല്ല പതിമൂന്ന് വെച്ചോ.
മോളിൽ നിർത്താം.
ഗ്ലൗസൊക്കെ എടുത്തോ.
അങ്ങ് എണീറ്റ് നിൽക്കും.
ആ തിങ്കളാഴ്ച പതിനഞ്ചാം തീയതി ചെല്ലും.
അയ്യോ, അതിനകത്തൊന്നും ഇല്ലെങ്കിൽ
ചോദിക്കുന്നു.
ഇല്ലടാ മോനെ. എന്നാ മോളിയമ്മ മോളിയമ്മല്ല ചേച്ചി.
ആ ഗ്ലാസുണ്ട്, ആ ഗ്ലാസ്സിലുണ്ടല്ലോ.
ഇതോ
ആ വെള്ളം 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 വെള്ളം.
അവൾ എന്നെ കൊണ്ട് ആ സിനിമയ്ക്ക് പോയി കാണിച്ചു കൊടുക്കാം.
ഏത്
ലോക ഒന്നിച്ചു പോകാന്ന് പറഞ്ഞിരുന്നതാ.
പറ പറ. എനിക്ക് അവൾക്ക് എടുക്കുന്ന പോലെ തന്നെ മതി.
ചെക്കന്റെ രോദനം. ചേട്ടാ ഇപ്പൊ ലോക കണ്ടില്ല, ലോക കണ്ടില്ല.
ഏ കണ്ടില്ല, കണ്ടു. നീ കണ്ടോ?
ആ ഞാൻ വന്നേ അന്ന് പോയി.
എന്നെ കിട്ടാൻ തുടങ്ങി.
കിട്ടിക്കോട്ടെ, എന്തിന്?
കൊച്ചൊരു പന്ത്രണ്ടൊക്കെ എടുത്താൽ മതി. പന്ത്രണ്ട്
പോർക്ക് ചാപ്സ്, ഇത് താറാവ് ഇതിപ്പോൾ നമ്മൾ നിലവിൽ പറഞ്ഞ എല്ലാ സാധനങ്ങളുണ്ട്.
ഓക്കെ
ഇനി നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും
എല്ലാം വന്നു.
ഓക്കെ
വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഈ കൂന്തലിൽ കിഴിയോ കിഴി കൊടുക്കാൻ പറ്റില്ലേ?
ആ
ഓക്കെ. ഈ സാരി ഡ്രേപ്പിംഗ് ഇല്ലെങ്കിലോ?
ആ
സാരി ഡ്രേപ്പിംഗ് ഇതാക്കണമെങ്കിലോ?
ഇതെല്ലാം കഴിഞ്ഞാൽ
ആ
ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണല്ലേ?
സോ ഇനി അറേഞ്ച് ചെയ്തിട്ട്
ഞാൻ ബൈക്ക് വെച്ച് ഞാൻ
ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. ഇതെന്നതാ? അയ്യോ,
താറാവ്.
കൂന്തൽ
ഓക്കെ ഏട്ടാ, എന്നാ കാണാം.
ഇത് ഞണ്ട്, ഇത് കൂന്തല്,
ഞണ്ട്, താറാവ്.
ആ സാരില്ല. ഓക്കെ ഏട്ടാ, കാണാം കേട്ടോ.
പോത്തോ
അത് പോത്താ.
ഓക്കെ ശരി.
അണ്ണ.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
ഓക്കെ,
അത് പോത്താന്നാ.
അതിന് വേണ്ടി ഒരു നല്ല ഫോട്ടോ എടുക്കാം. ഓക്കെ ഗൈസ്. എടാ നിന്റെ മോന്ത വരുന്നു.
ഏറ്റു ഓടാ അവിടുന്ന്.
ഇല്ല ഇല്ല.
അപമാനിക്കുന്നു എന്നെ ഇതിനെ പോലെ അപമാനിച്ചല്ല അങ്ങോട്ടും അല്ലേ?
ആര് ആര്?
രോദനം. ഇന്നലെ രാത്രി രണ്ടരയുടെ രോദനം
എന്റെ രോദനം.
എടാ പറഞ്ഞോ
ഇന്ന്.
എടാ പറഞ്ഞോ.
ഇന്ന് ഇന്നലത്തെ ദിവസം ഞാൻ അഞ്ചു വട്ടം
എനിക്ക് ഇതിനകത്ത് ഇത് അപ്പവും ഇത് പൊറോട്ടയാന്ന് മാത്രമേ അറിയുള്ളൂ.
ഷാമ്പു ഇട്ട് നന്നായിട്ട് എണ്ണ കളഞ്ഞ് വെച്ചോ.
ഇത് പാൽ പാൽക്കപ്പ.
Okay, thank you.
ഇവിടുന്ന് കൂടെ മാറി അത് പറ്റില്ല.
Okay, ഇന്ന് വൈകിട്ട്
ഇറങ്ങിയോ? വിരോധമില്ല, ഇറങ്ങിയോ? അതാ എളുപ്പം, ഇറങ്ങിയോ?
ഓക്കെ ശരി.
ഒളിഞ്ഞിക്കോളാം.
ഇത് ഇവര് ഫോട്ടോ എടുക്കണ്ടേ പിന്നെ?
തുടങ്ങിക്കോ.
ഒന്നും പറയാം. ഇത് പാൽക്കപ്പ, പാൽക്കപ്പയുടെ കോമ്പിനേഷൻ പോർക്ക്, പോർക്ക് വരട്ടിയത്.
അത് മനസ്സിലായി. ആ
ഇത് താറാവ് മപ്പാസ്, കള്ളപ്പത്തിന്റെ പൊറോട്ടയുടെ കോമ്പിനേഷൻ, ഞണ്ട് റോസ്റ്റ്. ഇത് പോട്ടി, ഇത് പോർക്ക്, പോർക്ക് ഫ്രൈ. ഇത് കക്ക. ഇത് നല്ല സൂപ്പർ തണുപ്പിച്ച കല്ല്. ഇത് മുന്തിരിക്കള്ള, ഇത് തീർന്നു. Okay, enjoy attack.
Attack.
നമുക്കേ ആദ്യം എന്നാ കഴിക്കണം? പാൽക്കപ്പ കഴിക്കണം, അപ്പം കഴിക്കണം, പൊറോട്ട കഴിക്കണം.
ഏഴും കഴിക്കാം.
അത് ചീറ്റിങ്. ഉണ്ണിയുടെ പ്ലേറ്റ് അവിടെ.
പാൽക്കപ്പ നൈസാ. അവിടെ സ്പൂൺ കഴിക്കടാ.
എനിക്ക് പ്ലേറ്റ്.
നീ ഇവിടെ ഇട്ട് കഴിക്കാതെ.
തുറന്നു സ്പൂൺ. ഞാൻ എടുത്ത് തരട്ടെ പാൽക്കപ്പ.
അതിനുണ്ടാക്കി കൊടുക്കും.
ആ
സൂപ്പർ സാധനമുള്ള പാൽക്കപ്പ, അടിപൊളി സാധനമാണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനം.
ഇളയവർക്കാണല്ലോ
രഘുണ്ണനെ രഘുണ്ണൻ ഞങ്ങൾ
ആ
ആ ഇങ്ങോട്ടാ.
പോകുന്നതിന് മുന്നേ കൊതിയായിട്ട് മേടിച്ച തന്ന സാധനം. ഞാൻ രഘുണ്ണനും നന്ദന മിസ്സും ഫെലിക്സും കൂടെ
ആ, ഞങ്ങളത് കഴിക്കാൻ പോവാ. എന്നിട്ട് ഞാൻ ചട്ടിച്ചോറ് കഴിച്ചു.
അവിടെ കവാനി എന്നുള്ള സ്ഥലമുണ്ട്. കവാനി ആലുവയിലൊരു കടയാണ്. അവിടെ പോയി കഴിച്ചതാണ്. Set set set. നീ റോസിനൊന്നും ആയില്ല എനിക്കറിയാം.
ഓ, അത് മതി തൽക്കാലം.
എന്നാ റോസിനെ കുറച്ച് തരാം. എടാ എൻ്റെ പാത്രം തരാം. എടാ അവിടെ വരെ മറക്കാൻ വയ്യ. ഇത് ഒരാൾക്കുള്ള പോർഷൻ നമ്മൾ ഷെയർ ചെയ്യുന്നത് കുഴപ്പമില്ല.
ടിപ്പിക്കൽ മലയാളി.
എനിക്ക് ഇതിനകത്ത് കഴിച്ചാൽ നമ്മൾ വലിച്ചു കഴിക്കാം. ഇത്
ഇതാ, വേണോ?
പോർക്ക് കേട്ടോ. പാത്രം താ, പാത്രം താ. ഇനിയുണ്ടല്ലോ ഈ പോർക്കിന്റെ പകുതി കഷ്ണം അവന് കൊടുക്കണേ.
Sharing mentality.
Yes,
ആന്റിനെ പോലെ ആകെ.
നിനക്കുള്ള പീസ് അവൻ തരും. ഓക്കെ,
അതെ, ആന്റിയുടെ
പാത്രം കൊടു.
എന്റെ പാത്രമൊക്കെ ഉണ്ണി തന്നെ ഇട്ടോളൂ.
മെർലിനും നിനക്കുള്ള പീസ് ഞാൻ തരാം.
നീ കണ്ടില്ല.
എന്നാ ഈ പീസ് പതി ചേച്ചി കൊടുക്കണേ.
തരണം.
Dare you.
ആ നിനക്കുള്ള പീസ് ഞാൻ തരാം. നിനക്കുള്ള പീസ് എൻ്റെ ഉണ്ട്. സൈമണിന്റെ പീസ് അവള് തരും.
ആ
പീസ് കഷ്ണം.
ഓക്കെ.
ഓക്കെ ഗായ്സ്, ഗായ്സ് ബാക്കി
അപ്പൊ ആദ്യം ഇത് കഴിച്ചിട്ട് ഓക്കെ, ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം
ഇത് കഴിച്ചിട്ട് ബാക്കി കഴിക്കാം. അത് ഞണ്ട് റോസ്റ്റ് ഒക്കെ ഇരിക്കുന്നു മോനെ, ഞണ്ട് റോസ്റ്റ്.
നമുക്ക്.
ഹലോ,
സെക്കൻഡ് ട്രിപ്പ്. ഇതെന്താ കാന്താരികളോ?
ആ, കണ്ടായിരുന്നു.
ഞാൻ കുറച്ചുകൂടെ.
ഉണ്ണിക്ക് ഉണ്ണിക്ക്.
എനിക്ക് വേണം, എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
ഞാൻ ഇറങ്ങ. എടാ കൊച്ചുവാനെ, സൂക്ഷിച്ച് പോണടാ.
എനിക്ക് എരിവ്. എനിക്ക് കുറച്ച് മതി, എനിക്ക് എരിവ്.
അതെ എടാ, എരിവുണ്ടേ. കുടിച്ചു നോക്കി എങ്ങനെ ഉണ്ടോ സാധനം നോക്കി. നല്ല കിക്കായിരിക്കും.
കുടിക്ക കുടിക്ക.
വലിയ എരിവൊന്നുമില്ല.
ഇല്ല,
എരിവില്ല.
മതി മതി.
മധുരം.
പക്ഷെ ഒരു സുഖമില്ലേ?
ആ.
തീർക്കല, തീർക്കല, തീർക്കല. ടേസ്റ്റ് നോക്കാം.
ഇല്ല, ഇല്ല.
ഉം.
ചെറിയ
സൂപ്പർ ടേസ്റ്റ്. ഓ, അടിപൊളി. ഇത് എനിക്ക് വെച്ചാൽ ഞാൻ കുടിച്ചോളാം.
ഏ, ചേട്ടാ ഊതിക്കും.
വണ്ടി ഓടിക്കണ്ടല്ലേ ഉണ്ണി?
ഒരു ഇതൊന്നും കുടിച്ച ഒന്നും ഒന്നും ആവത്തില്ല. ഇതുണ്ടല്ലോ, കല ഒത്തിരി കലക്കാത്ത നല്ല കള്ളാ. കാരണം ഇതുണ്ടോ, മട്ട് വരുന്നില്ല.
ആ
അല്ലെങ്കിൽ അല്ലെങ്കിൽ പൊടി പൊടി കയറും. മരുന്ന് കലക്കും. ആ പോർക്ക് സൂപ്പർ.
അതെ, ക്യാമറ ഉള്ളതുകൊണ്ടാണ് സ്ലോ മോഷനിൽ കഴിക്കണേ.
അല്ല, അതങ്ങനെയാ അതങ്ങനെയാ. അത് ഇത്രയും ഉള്ളാണെങ്കിൽ അവള് ഇത്രയും നുള്ളില്ലായിരിക്കും.
കേരളം പറ്റത്തില്ല അല്ലേ?
ഓ
ഇത് ഓണസദ്യ.
ഉം ഓണസദ്യ ഇരുന്ന് നിന്നിട്ട് തിന്നു തീർക്കാൻ പറ്റാത്ത കൊണ്ട് കിടന്നു തിന്നു. നീണ്ട് നിവർന്ന് കിടന്ന.
ഓണസദ്യ കഴിച്ചോ?
ആ, അടിവാരത്ത് പോയി.
ഉം.
അല്ല, സേലം സദ്യ. സേലം സദ്യ ഉണ്ടാക്കി. ഞങ്ങൾ സദ്യ ഉണ്ടാക്കി കേട്ടോ.
ആ, ഉണ്ടാക്കിയോ?
പിന്നെ ഇത് കഴിച്ചിട്ട് കാണാം.
ഉം, ഞങ്ങള് കൂട്ടുകാർ കപ്പ.
ഫോൺ ഓണാക്കിയിട്ട്
ഞണ്ടര് കൊള്ളായിരുന്നു, കക്ക കൊള്ളായിരുന്നു, പാൽക്കപ്പ നൈസായിരുന്നു.
ഉം. കള്ള് ഏതാ ഇഷ്ടായ?
ഏ കള്ള എനിക്ക് രണ്ട് ഇഷ്ടപ്പെട്ടു.
കള്ള് മൂന്നെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഏ മുന്തിരിക്കള്ളിനേക്കാൾ ഇഷ്ടപ്പെട്ടു.
മൂന്നെണ്ണം.
തണുത്തായോണ്ടാന്ന് തോന്നുന്നു. ക- മുന്തിരിക്കള്ള് നല്ലതാ, പക്ഷെ കാന്താരിക്കള്ളും ഈ
പൂച്ച.
പൂച്ചക്കള്ളും തണുത്തായോണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. ഈ കാന്താരിക്കള്ള് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
എരിവില്ല, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ്. കിക്കൊന്നും ആവത്തില്ല, ജസ്റ്റ് എല്ലാവർക്കും കൂടെ ചുമ്മാ വൈൻ കുടിക്കുന്നവര് കുടിക്കാൻ തോന്നുള്ളൂ. നല്ല കള്ളായുണ്ട്.
എന്താ പുഞ്ചിരി?
ഏതാ ഏറ്റവും ഇഷ്ടായ?
അതിനായിരിക്കും മര്യാദ പുഞ്ചിരിക്കുന്നു.
അതെ, അതുകൊണ്ടാ പറഞ്ഞു.
ഏതാ ഏറ്റവും ഇഷ്ടായെന്ന്?
എനിക്ക് ഞണ്ട് അല്ലേടി? ഞണ്ട്.
വേണ്ട.
ഏതാ ഇഷ്ടായ?
അല്ല,
എനിക്കെല്ലാം ഇഷ്ടമായി.
അല്ലേ, എനിക്ക് ഞണ്ടാ ഇഷ്ടായ.
എനിക്കും എല്ലാം ഇഷ്ടപ്പെട്ടു.
നിനക്കത് ഇഷ്ടമായ?
ഞണ്ട് ഞണ്ട്
ഏതാ ഇഷ്ടമായ? ഏതാ ഇഷ്ടമായ?
ഞണ്ട്.
ഞാൻ ഇഷ്ടപ്പെട്ടു.
ഞാൻ പ്ലാൻ പോയി.
അവള് ഫസ്റ്റ് എടുത്ത വീഡിയോ കിട്ടിയില്ല ഗൈസ്, അതിന്റെ വിഷമ. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഇഷ്ടമായി, എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഇഷ്ടമായി. സെറ്റ്.
ഞാൻ മാത്രം എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ ബില്ല് സെറ്റിൽ ചെയ്യാൻ ആരുമില്ല. അപ്പൊ ചേട്ടായി മാത്രമായിട്ട് ബില്ല് സെറ്റ് ചെയ്യാൻ പോയേക്കുവാ.
ഭരണങ്ങാന സൈഡിലുള്ളവർക്ക് അറിയാവുന്നൊരു സ്പോട്ട് തന്നെ ആയിരിക്കും, പക്ഷെ ഇങ്ങോട്ട് വരുന്നവർ മസ്റ്റായിട്ടും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പേസ് ആണ് കേട്ടോ കടവ് ഷാപ്പ്. പ്രത്യേകിച്ച് ലാസ്റ്റ് സെക്ഷൻ ഞങ്ങളുടെ ലാസ്റ്റത്തെ റൂമായിരുന്നു. സോ മൊത്തത്തിൽ നല്ല വൈബ് ഉണ്ടായിരുന്നു. ബാക്ക് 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 വശമാണേലും പക്ക പക്ക.
പത്ത് സ്റ്റെപ്പ് കറക്റ്റ്.
ഇതാണ് ഷാപ്പ്. ഒന്നുമല്ലടാ.